കാരണധാമത്തിങ്കൽ നിന്നഴിഞ്ഞിഴഞ്ഞിടും അരണാമൃതപാനം ചെയ്തു ചെയ്തലസാരവാരതൽ പരോപകാരായ സഞ്ചരിക്കും അത്യാരോമൽ കിളിപ്പെണ്ണേ പരാതെ വരികിരി. മാനുഷമാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മനസ്സം തെളിഞ്ഞാത്മജ്ഞാനമംഗലം പരം സതിപ്പാൻ എഴുതായ സാധനം പാപക്ഷയം മാധവചരിതം നീ ചൊല്ലേണം മടിയാതെ. കേവലമതു കേട്ടു ചൊല്ലിനാൻ കിളിപ്പെയ്തൽ ആവോളം വന്യന്മാരോ അന്വിച്ചു മന്ദം മന്ദം. ഹേരമ്പൻ അഖില വിഘ്നേശ്വരൻ എനിക്കിതിന്നാരംഭ വിഘ്നങ്ങൾ തീർത്തിടുവാൻ ദിനം തോറും ചേതസാ വന്ദിച്ചു നിന്നീടിനേനാകും വണ്ണം ചേതസേ വിവേകവേഗങ്ങൾ തന്നരുളുവാൻ കരണി സരസ്വതി താനുമൻ ജിഹ്വാഞ്ചലേ ഭരതി നൃത്തം ചെയ്യുവാനായ അടി വണങ്ങുന്നേ. ദേവകീസുതൻ വസുദേവനന്ദനൻ കൃഷ്ണൻ ദേവദേവേശൻ തന്റെ ലീലാവർണ്ണനത്തിന് താനിനി മമ ഹൃദയാകാശേ ശശാങ്കനായി ആനന്ദ രുചികൾ വീശിയിടുവാൻ ധ്യാനിക്കുന്നേ. മനസ്സേ ഗുരുവരൻ തന്നെ പാദങ്ങളും ദിനതയൊഴിഞ്ഞു ചൂടി നിരേനൊഴിയാതെ വേദവ്യാസനുവിധി ഇതികാലമീ വണ്ണം ചൊൽവാൻ നാദരാൽ അനുഗ്രഹിച്ചിടേണം സദൈവമേ. ശ്രീശുക മുനീന്ദ്രനും മോദേനവരം തരികാശയം തെളിവതിനായി അടിപണിയുന്നേൻ. നരദ സനക വാൽമീകാദി മുനീന്ദ്രനും കരണധാമന്മാരാന്തരാദേവ ദൈവതങ്ങളും വാസവാദ്യാഖില ദിക്പാലകന്മാരും സപ്തമാതൃക്കൾ ദിനേശാദിഗ്രഹങ്ങൾ പിതൃക്കളും ദേവകൾ വിരിഞ്ചനും ഈശ്വരൻ താനും രമാദേവിയും മഹേശ്വരി മാതാവും കുമാരനും ശേഷനും ഇവിടെ മറ്റുള്ള സർവജ്ഞന്മാരും ശേഷമെല്ലാരും ജാതി നിന്ദ്യനാമൂടൻ തന്റെ പോഷലക്ഷണത്തിനായി കൊണ്ടനുഗ്രഹിക്കണം. ദോഷമായ അനിശമെല്ലാരെയും വന്ദിക്കുന്നേൻ ബോധമില്ലാതൊരസാരജ്ഞനാമജ്ഞാനി ഞാൻ. ആധാരസ്വരൂപനാം മാധവചരിതങ്ങൾ മരുദാസനകുലനാഥനും ഗിരീശനും തരകാരാധിക്കുമോത്തറിഞ്ഞു ചൊല്ലിയിടുവാൻ ബലയായിരിപ്പോരുമായ വൈഭവം.
ബാലനീ വണ്ണം ചൊൽവാനായി കൊണ്ടു തുനിഞ്ഞതും ചേതസി വികാരമില്ലായ്ക എന്നറിഞ്ഞ് അതിപ്രീതരായി അനുഗ്രഹിച്ചിടുവിനെല്ലാവരും. വ്യാസനിർമ്മിതം കലികാലേ ഭക്താനം പരിബോധന ഉപകാരമെന്നു കേട്ടിരിക്കുന്നു. നാനാജാതിയും മേലില്ലാത്ത ബോധികൾക്ക് ആത്മജ്ഞാന സിദ്ധ്യർത്ഥം മനഃശുദ്ധി കാരണമിതം വേണമെന്നാകിൽ കേട്ടുകൊള്ളുവിനല്ലെങ്കിലും നാണം കൂടാതെ പറഞ്ഞിടുന്നേനാകും വണ്ണം ശ്രീവേദവ്യാസമുനി ശ്രീ മഹാഭാഗവതം ചമച്ചാവുദ്മോദേന നിജ ശിഷ്യനായി വിളങ്ങിന ശ്രീ ശുകമുനീന്ദ്രനെ സാദരം പഠിപ്പിച്ചതാശയം തെളിവതിനായി അനശനായ ഭൂപതി വിഷ്ണുരാതൻ തന്നെ കേൾപ്പിച്ച നേരം താപസൻ തന്നെ തൊഴുതേകാന്തേ മഹീപതി വംശവിസ്താരം സൂര്യസോമയോരകക്കാമ്പിൽ സംശയം തീരും വണ്ണം കേട്ടതിനനന്തരം കംസാരി ചരിത്ര സംക്ഷേപത്തെ കേട്ടു ചെന്നാൽ സംസാര വിനാശനമാകിയ കഥാമൃതം വിസ്തരിച്ചരുളി ചെയ്തിടേണം. എനിക്ക് ഉള്ളിൽ ചിത്ത സന്ദേഹം തീർന്നു മുക്തി വന്നിടും വണ്ണം മുഖ്യമാം യദുവംശത്തിങ്കൽ വന്ന അഖിലേശൻ ഭക്തവത്സലൻ പരമാനന്ദനദോക്ഷജൻ പുഷ്കരേക്ഷൻ അവതാരം ചെയ്തതുമൂലം തൽക്കുലത്തോടെ പരിശുദ്ധമായി എന്നല്ലയോ സ്വച്ഛമായി അരുൾ ചെയ്തു കേട്ടിതോ പുനരെന്നു അച്യുതൻ വസുദേവപുത്രനായ അവനിൽ കൃഷ്ണനായി അവതരിച്ചുള്ള ഒരു വിലാസങ്ങൾ ഒക്കവേ ജഗന്മനോമോഹന ചരിത്രങ്ങൾ കേൾക്കയിലത്യാഗ്രഹം മേൽക്കുമേൽ അകക്കാമ്പിൽ വായിക്കുന്നിതെനിക്കത് വിസ്തരാ ചൊല്ലിയിടേണം. സാക്ഷാലമ്യവും മെനക്കെടാതെ പല നാളുണ്ടാക്കമോടേവം ജഗന്നായക ചരിത്രങ്ങൾ കേൾക്കുന്നു വിരാഗം വന്നീലല്ലേ, പുനരിതം ഓർക്കയില്ലല്ലേ ഭവാൻ. ഇല്ലെനിക്കേതും തൃപ്തി രാപ്പകലൊഴിയാതെ കേവലം മത്പ്രാണാന്തം താൽപര്യാനന്ദപൂർണ്ണ ഉത്തമ ശ്ലോകം തന്നെ കീർത്തനം കേട്ടാൽ ഒരുവർക്കും അങ്ങൊരിക്കലും രാത്രിയിൽ മതി വരികെന്നുള്ളതില്ലയല്ലോ. രാക്ഷസന്മാർക്കും ശോപകന്മാർക്കും ഭഗവാന്റെ ദാക്ഷിണ്യോനന്ദം കേൾപ്പാൻ ആഗ്രഹമില്ലായിരുന്നു.
മറ്റുള്ള ഭക്തന്മാർക്ക് ദുഷ്കൃത മഹാവ്യാധി തെറ്റെന്ന് വടുവറ്റുപോവതിനെഴുതായി സിദ്ധിതം സിദ്ധൗഷധമെത്രയും മനോരമ്യം വ്രതിതം മോക്ഷപ്രദമജ്ഞാന വിനാശനം നിത്യവും വിഷയവൈരാഗ്യവാന്മാരായി സമബുദ്ധിമാന്മാരായി ആത്മതൽപരന്മാരായി ആത്മജ്ഞാനതൽപരന്മാരായി സത്യസങ്കൽപ്പന്മാരായി ഉത്തമോത്തമന്മാരായി അത്യന്തം ദേവയജ്ഞകൃത്യന്മാരായി വർത്തിക്കും മർത്യന്മാർക്ക് ഏറ്റമാനന്ദേന ചൊല്ലുവാനുള്ളവർ ഉത്തമവൃത്തം ജഗത്സമ്മതം രമണീയം തൽ മൽപിതാമഹന്മാരദ്ധാർത്ഥരാഷ്ട്രന്മാരായോർ അതിയിൽ അവനീശമണ്ഡല ഛഷകുലേ മത്സരേ ഭീഷ്മദ്രോണാദി തിമിംഗലഗ്രാഹേ മധ്യ ദുർമാർഗേ കടാക്ഷപ്ലവത്തിന്മേൽ ചേർത്തു സദ്ഗുണമത്യത്ഭുതം സ്വപ്നസന്നിപം തത്ര വിഘ്നമെന്നിയെ പരിചോടുടൻ ചെറിയൊരു കറ്റുകാൽ കുളമ്പിനു തുല്യമായി കടത്തിയാൻ. ഉറ്റവനായ ഭക്തവത്സലൻ പരമാത്മാ വിഷൈക സാക്ഷി പുരുഷോത്തമനദോക്ഷജനച്യുതനശ്വത്ഥാത്മാ അച്യുതനശ്വത്ഥാമാവു എന്നവനുടൻ തന്നാൽ മുഗ്ധമാം ബ്രഹ്മാത്വം വന്നെന്നെ നിഗ്രഹിപ്പാനായി മുഗ്ധയാം മമ മാതാ തന്നുടെ ജഠരത്തിൽ കുക്കുടൻ ചിത്രിപ്പിപ്പാൻ ആരംഭിച്ച അളവേറ്റ ഉൾക്കരുവിയെന്ന് പത്മേക്ഷണൻ കൃപാലയം ചക്രതേജസാ വിരിഞ്ഞസ്ത്രവീര്യത്തെ കെടുത്തി കാണായി ഓരുമാം രക്ഷിച്ചു കൊണ്ടാണല്ലോ. അങ്ങനെ വർത്തിച്ചോരും മംഗളചരിതങ്ങൾ ഇഞ്ഞടിയനു കേൾപ്പാനായി കൊണ്ട് വഴി പോലെ തിങ്ങിന കൗതൂഹലത്തോടരുൾ ചെയ്തിടേണം. മങ്ങാതൊരത്യാനന്ദമെന്നുള്ളിൽ വളരുന്നു നീന്തിരുവടിയുടെ വാങ്മാധുര്യങ്ങൾ കൊണ്ടും തന്തിരുവടിയുടെ ചരിത രസം കൊണ്ടും സന്തതം കൈവല്യത്തെ പ്രാപിച്ചേനിപ്പോഴേ ഞാൻ. എന്തൊരാനന്ദമിതിന്മീതെ മറ്റുള്ള വാർത്താൽ ഉണ്ടെനിക്കിതിൽ ചില സംശയം തോന്നിയിടുന്നു. കുണ്ടത തീർന്ന ഭവാനതിനെ തീർത്തിടേണം. കണ്ടിക്കാർ കുഴലാം ദേവക തനൂജയിൽ ഉണ്ടായ ഗർഭം തികഞ്ഞ ശ്രോഹിണികൾ കണ്ടത് ബലഭദ്രനായതും അവൾ തന്നിൽ രണ്ടാമത് അഖിലേശം താൻ അവതരിച്ചതെങ്കിലും പ്രയോഗാർത്ഥം വാസുദേവ മന്ദിരത്തിങ്കൽ അമ്പിനോട് അവതരിച്ചീടിന് ജഗന്നാഥൻ ബന്ധമെന്തങ്ങ് വ്രജം പ്രാപിപ്പാൻ അവിടെ തൻ ബന്ധുക്കളോടും കൂടിയിട്ട് എന്തോന്നു ചെയ്തതെന്നും പങ്കജനേത്രൻ മധുരാപുരിക്കെഴുന്നള്ളി സംഘർഷണാനുജൻ താൻ ശങ്ക കൈവടിഞ്ഞതൻ മാതുലൻ തന്നെ ജനസംസതി മധ്യേ നിന്ന് ചേതസി വൈരം കലർന്നെന്തിനു കൊല ചെയ്തു. ഹേതുവന്തതിന്നത് കഷ്ടമല്ലയോ? നറും പാൽതൊഴും മൃദു മൊഴിമാരിലെത്രയും നല്ല ഭാര്യമാരെത്രയുണ്ട്, എത്ര വത്സരം മായാകാര്യമാർഷൻ മനുജാകൃതിയോടും പോവേ വാണരുളിനാൻ. അന്നുണ്ടായ മംഗലചരിതാനന്ദ വിലാസങ്ങളൊക്കെ ഒന്നൊഴിയാതെ വ്യാസമായി അരുളി ചെയ്തിടേണം. ഇവ മുനുവാസരമനശനം ദീക്ഷിച്ചു കഴിയയാൽ ദഹാദി പരിശ്രമമുണ്ടെന്ന് തിരുവുള്ളിൽ. സ്നേഹമോഹേന പരിലാളിക്ക വേണ്ടിയിലേതും തവക മുഖാംബുജത്തിങ്കൽ നിന്നുടനുടൻ ആവിർമോദേന വഴിഞ്ഞീടിന ഹരികഥാസാരപീയൂഷപാനം ചെയ്തുകൊണ്ടടിയനിൽ പാരം കാംക്ഷിതം പൈതാതിയില്ലറിഞ്ഞാലും സാദരമിന്നും കരുണാലയ കഥാമൃത സാധനം നൽകിയിടുക വേണ്ടതെന്നോരോ തരം പ്രീതനായേറ്റം അപേക്ഷിച്ചിരുന്നിടും. വിഷ്ണുരാധവക്രാബ്ജം പാർത്ത് മന്ദഹാസാനന്തരം ശ്രീശുകൻ നിജ പിതാവാകിയ കവിപ്രവരേശനം വേദവ്യാസപാദ പങ്കജത്തെ മോദേന മനപത്മമാധ ആരാധിച്ചലങ്കരിച്ചാതിനായകനെയും ധ്യാനിച്ചു ചൊല്ലിയിടിനാം. ഈ കലിയുഗത്തിങ്കൽ മനുഷ്യജാതിക്കുള്ള ദുഷ്കൃത മഹാവ്യാധി പോക്കുവാനുള്ളതായ സിദ്ധ മന്ത്രൗഷധങ്ങളും ഉത്തമ ശ്ലോകസ്യ സമ്മുഗ്ധ കീർത്തനങ്ങളാൽ കാർത്തീയത്തിന്മീതൊന്നില്ലെന്നു നിശ്ചയിച്ചരുളി ചെയ്തിടിനാൻ. മമ പിതാവ് അച്യുതാംശോത്ഭൂതനാം ബാദരായണൻ അതേ നിത്യവും കേൾപ്പാൻ അപേക്ഷിച്ചിരിക്കുന്ന ഭവാനുത്തമ രാജർഷി എന്നാശു സംവദിക്കുന്നേൻ. കൃഷ്ണനാം പരമാത്മാ തന്നെ കഥാമൃതം തൃഷ്ണയാ ചൊല്ലുന്നവൻ തന്നെയും അതിലേറ്റം ഭക്തി കൊണ്ട് ആത്മാത്മന കേട്ടിരിപ്പവനെ ശക്തികൾ ഒഴിഞ്ഞ് അനുധ്യാപനം അവനെയും ശുദ്ധമാക്കുന്നു. മഹാപാതകങ്ങളാൽ പരിവർത്തനായിരിപ്പവനെങ്കിൽ അങ്ങ് അവനെയും ഭക്തവത്സലനായ ഭഗവത് പാദോദകമത്യന്തം ശുദ്ധിജമാതൃതാചാര്യജ്ഞ ദുഷ്ടന്മാരെയും ശുദ്ധമാക്കുന്നു. പുനരതിൽ ഇഷ്ടലാഭത്തെ കൂടി നൽകുന്നു. കഥാ.